ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ദനഹാകാലത്തിൻ്റെ നാലാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഈ ഞായറാഴ്ച നമുക്ക് ധ്യാനത്തിനായി സഭ നൽകുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ 26 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്ത് ഈശോ സമരിയാക്കാരി സ്ത്രീയുമായി സംഭാഷണം നടത്തുന്നതും അതിൻ്റെ പരിസമാപ്തിയിൽ ഈശോ തന്നെ തന്നെ അവൾക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്ന സംഭവമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സ്നേഹമുള്ളവരെ, ഈ സംഭവം നമ്മളിന്ന് ധ്യാനാത്മകമാക്കുമ്പോൾ ഏതാനും ചിന്തകൾ നമുക്ക് നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ സൂക്ഷിക്കാൻ പരിശ്രമിക്കാം. ഒന്നാമതായി, സമരിയാക്കാരി സ്ത്രീയും ഈശോയും തമ്മിലുള്ള സംഭാഷണ മധ്യേ കർത്താവ് ഒരു വലിയ സത്യം വെളിപ്പെടുത്തുകയാണ്. അതായത്, ഈശോ ഈ ലോകത്തിലേക്ക് പ്രത്യക്ഷനായത്, മനുഷ്യനായി അവതരിച്ചത് ഒരു കൂട്ടം ആളുകളെ മാത്രം ചേർത്ത് നിർത്താൻ വേണ്ടിയല്ല, എല്ലാവർക്കും രക്ഷ പകർന്നു കൊടുക്കാൻ വേണ്ടിയാണ് എന്നൊരു ചിന്ത ഈ വചനഭാഗം നമുക്ക് നൽകുന്നുണ്ട്. നമുക്കറിയാം, യഹൂദരും സമരിയാക്കാരും തമ്മിൽ വലിയ ശത്രുതയായിരുന്നു. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയോ പെരുമാറുകയോ ഒന്നും ചെയ്യുമായിരുന്നില്ല. അത്രമാത്രം അകന്നു കഴിഞ്ഞിരുന്ന ആളുകളായിരുന്നു. അപ്പോൾ ഈശോ യഹൂദനായിരിക്കെ സമരിയാക്കാരി സ്ത്രീ വെള്ളം കോരാൻ അവരുടെ പിതാവായ യാക്കോബിൻ്റെ കിണറ്റിനരികെ വന്നപ്പോൾ ആ വെള്ളം കോരാൻ വന്ന സ്ത്രീയായ സമരിയാക്കാരിയോട് കർത്താവ് വെള്ളം ചോദിക്കുന്നു, എനിക്ക് കുടിക്കാൻ തരിക. ഈശോ യഹൂദനാണെന്ന് മാത്രമേ അവൾക്ക് അറിയാമായിരുന്നുള്ളൂ. അവിടെ സമരിയാക്കാരി സ്ത്രീക്കൊരു തിരിച്ചറിവ് കൂടി ഉണ്ടാകുന്നുണ്ട്. തുടക്കത്തിൽ ഈശോ അവളോട് വെള്ളം ചോദിക്കുമ്പോൾ അവൾ ചോദിക്കുന്ന മറുപടി തിരിച്ചു ചോദിക്കുന്നത് ഇപ്രകാരമാണ്: നീ ഒരു യഹൂദനായിരിക്കെ സമരിയാക്കാരി സ്ത്രീയായ എന്നോട് വെള്ളം ചോദിക്കുന്നുവോ എന്ന് പറഞ്ഞാൽ യഹൂദരും സമരിയാക്കാരും തമ്മിൽ അത്രമാത്രം അയിത്തത്തോടെ കഴിഞ്ഞിരുന്നവരായിരുന്നു എന്ന് സാരം.
അപ്പോൾ ഒരു വെള്ളം പോലും ചോദിച്ചാൽ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ഒരു അകൽച്ച അവർ തമ്മിലുണ്ടായിരുന്നു. അപ്പോൾ ഈശോ പറയുന്ന മറുപടി ശ്രദ്ധേയമാണ്. ആരാണ് നിന്നോട് വെള്ളം ചോദിക്കുന്നത് എന്ന് നീ അറിഞ്ഞിരുന്നെങ്കിൽ നീ അവനോട് ജീവജലം ചോദിക്കുമായിരുന്നു, അല്ലെങ്കിൽ അവൻ നിനക്ക് ജീവജലം നൽകുമായിരുന്നു. ഇവിടെ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധേയമായിട്ടുള്ളത്, പിന്നീടുള്ള അവളുടെ മറുപടിയിൽ നിന്നാണ്, കർത്താവേ, അങ്ങനെയാണെങ്കിൽ എനിക്ക് ആ വെള്ളം എപ്പോഴും തരണമേ, ഞാൻ വീണ്ടും വെള്ളം കോരാൻ വരേണ്ടതില്ലല്ലോ കർത്താവേ, അങ്ങനെയെങ്കിൽ എനിക്ക് ആ ജീവജലം തരണമേ. കുറുക്കു വഴികൾ തേടുന്ന സമരിയാക്കാരിയെ നമ്മളിവിടെ കാണുന്നുണ്ട്. രണ്ട് പ്രത്യേകതകളാണ് അവളുടെ വ്യക്തിത്വം വെളിപ്പെടുത്തുന്നത്. ഒന്ന്, അവൾക്ക് ഈശോ ആരാണെന്ന് യഥാർത്ഥത്തിൽ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നുള്ളത്. പലപ്പോഴും നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ കൂടെയായിരിക്കുന്ന ഈശോയെ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകാറുണ്ട്. ദൈവത്തിൻ്റെ പുത്രനാണെന്നും പ്രവാചകനാണെന്നുമൊക്കെ പിന്നീട് അവൾ മനസ്സിലാക്കുമ്പോൾ അവൾക്ക് തെറ്റുപറ്റി എന്നവൾ തിരിച്ചറിയുകയാണ്. രണ്ടാമതായി അവളുടെ വ്യക്തിത്വം വെളിപ്പെടുത്തുന്ന മറ്റൊരു ഘടകം കുറുക്കുവഴികൾ തേടുന്ന സ്വഭാവം. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു കാര്യമാണിത്. എവിടെയൊക്കെ നമുക്ക് അനായാസമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമോ അതിലെയൊക്കെ നമ്മൾ പോവുകയും അതൊക്കെ നേടിയെടുക്കുവാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുകയാണ്. നമുക്കറിയാം, ഒരു ത്യാഗം സഹിക്കുവാൻ ഇന്ന് മനുഷ്യന് സന്നദ്ധത കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഒരല്പം കാര്യത്തിന് വേണ്ടി, ഒരു കാര്യസാധ്യത്തിന് വേണ്ടി ഒരു ചെറിയ ത്യാഗം അനുഷ്ഠിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്ന് വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമേ അത്ര സന്മനസ്സുണ്ടാവുകയുള്ളൂ. ഇവിടെ ഈശോ അവളോട് പറയുന്നു, നീ നിൻ്റെ വീട്ടിൽ പോയി ഭർത്താവിനെ വിളിച്ചുകൊണ്ട് വരിക. അപ്പോൾ പറഞ്ഞു, എനിക്ക് ഭർത്താവില്ല, എനിക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോൾ ഉള്ളവനും എൻ്റെ ഭർത്താവല്ല എന്നൊക്കെ പറഞ്ഞ് അവളുടെ കഥയൊക്കെ പറയുമ്പോൾ ഈശോ അതിനോട് ചേർത്ത് അവൾ ചിന്തിക്കുന്നതിനപ്പുറത്തുള്ള അവളുടെ ചരിത്രമൊക്കെ പറയുകയാണ്. പ്രിയമുള്ളവരെ, അവസാനം ഇവളത് തിരിച്ചറിയുന്നു, ഇത് പ്രവാചകനാണെന്നോ വരാനിരുന്ന രക്ഷകൻ അവനാണെന്നോ അവൾ തിരിച്ചറിയുകയാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ ഇതുപോലെ ഷോർട്ട് കട്ടുകൾ തേടിപ്പോകുന്ന, കുറുക്കുവഴികൾ തേടിപ്പോകുന്ന, കർത്താവെ എനിക്ക് ആ ജീവജലം തരണം, ഞാൻ പിന്നെ വെള്ളം കോരാൻ വരേണ്ടതില്ലല്ലോ എന്ന് പറയുന്ന ജീവിതത്തെ ലാഘവപ്പെടുത്തി കാണുന്ന മനോഭാവം നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ സമരിയാക്കാരി സ്ത്രീയെപ്പോലെ ഉണ്ടാകുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് ആത്മശോധന ചെയ്യാം.
അതുകൊണ്ട് ഈശോയെ നമുക്ക് സമരിയാക്കാരി സ്ത്രീയെ പോലെ അല്ലാതെ തിരിച്ചറിയുന്നവരാകാം. ദൈവം തരുന്നത് എന്തായിരുന്നാലും സ്വീകരിക്കുവാനുള്ള മനോഭാവം ആർജിക്കാം. കർത്താവ് ആവശ്യപ്പെടുന്നതൊക്കെ അവൾ പ്രവർത്തിക്കുവാനും അവസാനം കർത്താവ് പറയുകയാണ്, മിശിഹ ക്രിസ്തു വരും എന്ന് എനിക്കറിയാം എന്നവൾ പറഞ്ഞപ്പോൾ ഈശോ അവസാനം പറഞ്ഞു വയ്ക്കുന്നത് തന്നെ തന്നെ വെളിപ്പെടുത്തിക്കൊണ്ട്, നിന്നോട് സംസാരിക്കുന്ന അവൻ തന്നെയാണ് വരാനിരിക്കുന്ന ക്രിസ്തു എന്നാണ്. പ്രിയമുള്ളവരെ, ഈശോ അവൾക്കത് വെളിപ്പെടുത്തി കൊടുത്തുകൊണ്ട് തൻ്റെ സാന്നിധ്യവും തൻ്റെ സാമീപ്യവും ദൈവാനുഭവത്തിൻ്റെ അടയാളമാക്കി മാറ്റുവാൻ അവൾക്കൊരവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ വചനഭാഗം മറ്റൊരു ചിന്ത കൂടി നമുക്ക് ധ്യാനത്തിനായി നൽകുന്നുണ്ട്. യഹൂദരും സമരിയാക്കാരി സ്ത്രീയും സമരിയാക്കാരും തമ്മിൽ അകൽച്ചയുണ്ടായിരുന്നെങ്കിലും ഈ അകൽച്ചയൊക്കെ അടുപ്പമാക്കി മാറ്റുന്ന ഈശോയുടെ വ്യക്തിത്വത്തിൻ്റെ പ്രഭാവം അത് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. നമ്മളൊക്കെ ഇന്ന് ആധുനിക ലോകത്തിൽ ഒരുപാട് സ്പർദ്ധയുടെയും അസൂയയുടെയും അകൽച്ചയുടെയും കാലഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന സമൂഹമാണല്ലോ നമ്മുടെ ഇന്ന്. നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി മതത്തിൻ്റെ പേരിലും ജാതിയുടെ പേരിലും വർഗത്തിൻ്റെ പേരിലും വർണ്ണത്തിൻ്റെ പേരിലുമൊക്കെ അകൽച്ചകൾ പാലിച്ചുകൊണ്ട് മനുഷ്യത്വം വെടിഞ്ഞ് ജീവിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ ഈ ആധുനിക കാലഘട്ടം. അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് എല്ലാവരെയും ചേർത്ത് നിർത്തുവാനുള്ള, എല്ലാവരെയും സ്നേഹിക്കുവാനുള്ള, എല്ലാവരോടും കരുണ കാണിക്കുവാനുള്ള, എല്ലാവർക്കും എല്ലാമായി തീരുവാനുള്ള ആ മാനുഷിക ബന്ധം അത് ദൈവികവുമായ ബന്ധത്തിൻ്റെ ഭാഗമാണെന്ന് കർത്താവ് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ഈശോയുടെ മനുഷ്യാവതാരം തന്നിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും രക്ഷ പകർന്നു കൊടുക്കാൻ വേണ്ടിയായിരുന്നല്ലോ. അതിൻ്റെ പ്രത്യക്ഷീകരണമാണല്ലോ ഈ ദനഹാകാലത്തിലൂടെ നമ്മൾ ആചരിക്കുന്നതും. അതുകൊണ്ട് ഈശോയുടെ ഈ പ്രത്യക്ഷീകരണം തന്നിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും രക്ഷ കൊടുക്കുവാൻ വേണ്ടിയുള്ളതായിരുന്നു എന്ന് തിരിച്ചറിയുമ്പോൾ നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കപ്പെടേണ്ടതായി ആരുമില്ല എന്ന് നമുക്ക് തിരിച്ചറിയാം. എല്ലാവരെയും സ്വീകരിക്കുന്ന, സജാതീയനെന്നോ വിജാതീയനെന്നോ ഭേദമില്ലാതെ, സവർണനെന്നോ അവർണനെന്നോ ഭേദമില്ലാതെ എല്ലാവരെയും ദൈവത്തിൻ്റെ മക്കൾ എന്ന നിലയിൽ ചേർത്ത് നിർത്തുവാനും അവരോട് സഹിഷ്ണുതയും സന്മനസ്സും സഹകരണവും സഹോദര്യവും പുലർത്തുവാനുമുള്ള വലിയൊരു ആഹ്വാനമാണ് ക്രൈസ്തവ ജീവിതത്തിലുള്ളത് എന്ന് കർത്താവ് നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. അപ്രകാരം ഈശോ സമരിയാക്കാരിയായ ഈ സ്ത്രീയോട് കാണിച്ച മനോഭാവം നമുക്കും പുലർത്തിക്കൊണ്ട് എല്ലാവരെയും ദൈവത്തിൻ്റെ മക്കളെപ്പോലെ മനുഷ്യത്വത്തോടുകൂടി നോക്കിക്കാണുവാനും അവരെ വേണ്ട രീതിയിൽ കാണുവാനും കരുണയോടെ പെരുമാറുവാനുള്ള കൃപയ്ക്കായി നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. അതിനുവേണ്ടി പരിശ്രമിക്കാം. അതിന് കരുണാർദ്രമായ സ്നേഹം നമുക്ക് പകർന്നു തന്ന് നമ്മെ എപ്പോഴും സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന ഈശോയുടെ കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. അവിടുന്ന് നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.